മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Ibrahim നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഹാജറ ബിയുടെയും എല്ലാം സ്മരണകൾ നമ്മുടെ മനസ്സിൽ ഉണർത്തുന്ന വലിയ പെരുന്നാളിന്റെ വരവായി. ത്യാഗത്തിന്റെയും അർപ്പണബോധത്തിന്റെയും സർവശക്തനിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെയും വലിയ പ്രതീകമാണ് വലിയ പെരുന്നാൾ. അറഫയിലെ സംഗമത്തിന് ശേഷം ഹാജിമാരെല്ലാം തിരിച്ചു വരുന്നൊരു ഘട്ടം കൂടിയാണിത്. മനസ്സിനെ നവീകരിക്കാനും ശരീരത്തെ നവീകരിക്കാനും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനും ഈ സംഘർഷങ്ങൾ നിറഞ്ഞ ലോകത്ത് എല്ലാവരും സാഹോദര്യത്തോടെ പ്രവർത്തിക്കാനും നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. എല്ലാം നമ്മളെല്ലാവരും നിൽക്കുന്നത് ഒരു കൊടക്കീഴിലാണ് എന്നുള്ള ആത്മവിശ്വാസമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. വലിയ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ സഹോദരന്മാർക്കും കുടുംബങ്ങൾക്കും ഞാൻ പ്രത്യേകമായ ആശംസകൾ നേരുന്നു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.